ഇസ്ലാം പപ്പടം പോലെ പൊടിയാൻ പോവാണ്. ഇസ്ലാമിന്റെ ശവപ്പെട്ടിൽ അവസാനത്തെ ആണിയടിക്കാൻ പോവാണ്. ആർക്കെങ്കിലും ഇസ്ലാമിനെ രക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം വന്ന് രക്ഷിച്ചോളി. ദേ ഒലിച്ചു പോകാൻ പോവാണ്, കേട്ടോളി.
ഇസ്രായേൽ സംഭവിക്കുന്നത്. ഇസ്രായേൽ ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ്.
ആണിയാണ്, പൊടിയാണ്.
അത് പപ്പടം പോലെ പൊടിയാണ്, ഇനി അതിന് ആശയപരമായി മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം അതിന് അതിന്റെ സ്പിരിച്വൽ സൈഡ് വളരെ മോശമാണ്. ഇതിന്റെ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഇതിനെ നയിക്കുന്ന ഘടകം തന്നെ.
മോശം, വളരെ മോശം.
മഹാനായ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഈവിളും ഇൻഹ്യൂമനും ഒഴിച്ച് വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
മഹാനായ വേറൊന്നുമില്ല. ഇതിനൊക്കെ മറുപടി പറഞ്ഞ് നമ്മുടെ സമയം, നമ്മുടെ ഊർജം, നമ്മുടെ തൊണ്ടയിലെ വെള്ളം വറ്റിക്കുന്നതിന് പകരം ചില കാഴ്ചകൾ, ചില യാഥാർത്ഥ്യങ്ങൾ കാണിച്ചു കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ വയനാട് സ്വദേശി എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, അദ്ദേഹം ഇറ്റലിയിലെ നെപ്പിൾസിലാണ് ജോലി ചെയ്യുന്നത്, നമ്മുടെ നെപ്പോളിയൻ്റെ നാട്ടിൽ. അവിടെ ഓരോ വെള്ളിയാഴ്ച കഴിയുമ്പോഴും ആളുകൾ കാണുന്ന നയനമനോഹരമായ കാഴ്ചയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പങ്കുവെക്കുകയാണ്. വെറുതെ നമ്മൾ വർത്താനം പറഞ്ഞ സമയം കളയണ്ടല്ലോ. ഓരോ ജുമാ കഴിയുമ്പോഴും ഈ ഇറ്റലിയിലെ നെപ്പിൾസിൽ നടക്കുന്ന എന്താണ് നിങ്ങൾ കണ്ടു നോക്ക്. കുറച്ച് സമയം അതിനു വേണ്ടി വിട്ടുതരികയാണ്.
തരാഞ്ഞത്. പിന്നെ ഇതിപ്പം ഇവിടെ ലൈവായി നടന്നുകൊണ്ടിരുന്നതാണ്. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിലേക്ക് ജുമുഅ നിസ്കാരത്തിന് ശേഷം ഇസ്ലാമിലേക്ക് വരുന്ന ഒരുപാട് യുവാക്കളും യുവതികളും ഉണ്ടാവാറുണ്ട്. ഇതിപ്പോ രണ്ട് പയ്യന്മാരാണെന്ന് സാധാരണ വരലുണ്ട്. ഇപ്പോൾ ഇന്നിപ്പം അല്ല, ഇന്നിപ്പോ നല്ല ഫ്രീക്കൻ രണ്ട് ചെക്കന്മാർ വന്നതാണ്. ഒരാളെ പേര് ഫെഡറിക്കോ, ഒരാളെ പേര് അലക്സാൻഡ്രോ. രണ്ടാളും ഇറ്റലി തന്നെയാണ്. രണ്ട് ഇറ്റലിയിലുള്ള രണ്ട് ഏഹ്, ആൾക്കാരാണ്, രണ്ട് പയ്യന്മാരാണ്. അവരിപ്പം ഇന്ന് ഇസ്ലാം മതം സ്വീകരിച്ച് പള്ളിയിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നതാണ്. നമ്മളെ ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാരാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഏഹ്, പള്ളിയിലെ ഏഹ്, രണ്ടും മൂന്നും ആള് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഇത് മുമ്പ് മെസ്സേജ് അയച്ചു.
أشهد أن لا إله إلا الله
ഇത് കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലെ തന്നെ ഇറ്റലിക്കാരിയാണ് ഇസ്ലാമിലേക്ക് വന്ന പെണ്ണാണ്.
وأشهد أن
കഴിഞ്ഞ കഴിഞ്ഞ വെള്ളിയാഴ്ച.
محمدا.
ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു സംസ്ഥാനമായ കേരളത്തിൻ്റെ ഇട്ടാവട്ടത്തിൽ രാവും പകലും ഇസ്ലാമോഫോബിയയും ഇസ്ലാം മത വിദ്വേഷവും ഭീകരവാദ തീവ്രവാദ ആരോപണം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മുരടിച്ചു പോകുമെന്ന നിങ്ങളുടെ ഈ മിഥ്യാധാരണ എന്നാണ് അവസാനിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെ സമാനമായ ഉദാഹരണങ്ങൾ കാണിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുന്നുണ്ടോ? നിങ്ങൾ ഇത്രയൊക്കെ വെറുപ്പും ഇത്രയൊക്കെ വിദ്വേഷമൊക്കെ പടർത്തിയിട്ട് ഇതാരെ സ്വാധീനിക്കുന്നു? നിങ്ങൾ ഇസ്ലാമിൻ്റെ പ്രത്യേകതയെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഈ കണ്ട മനുഷ്യരൊക്കെ ഇസ്ലാമിലേക്ക് വന്നല്ലോ, ഇതിനുശേഷം ഇവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് അഡ്രസ്സ് ചെയ്ത് നോക്കുക. കേരളത്തിൽ ഇസ്ലാം വിട്ടുപോയ ചില ആളുകളുണ്ട്. ഒന്ന് രാമസിംഹം, അറിയാം, അലി അക്ബർ, അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ നാമദാനം, ജാമിദ, ആരിഫ് ഹുസൈൻ, ഇങ്ങനെയുള്ള ആളുകൾ എന്താണെന്ന് ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ശേഷം ഇസ്ലാമിലേക്ക് വന്ന മനുഷ്യർ എന്താണ് ചെയ്യുന്നതെന്ന് അത് നിങ്ങൾ അനലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഉത്തരം വളരെ സിമ്പിളായിട്ട് കിട്ടും. എന്നെ തന്നെ സമീപകാലത്തായിട്ട് ഏകപക്ഷീയമായി ആക്രമിച്ചതിൻ്റെ കാരണം എന്തുകൊണ്ടാണ്? എന്നോടൊരു ബി ജെ പിയുടെ നേതാവ് ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഞാനോട് നല്ല ബന്ധമാണ്, അദ്ദേഹം ഞാൻ ഒന്നിച്ച് എന്നെടുത്ത ഫോട്ടോ ഒക്കെ ഉണ്ട്, സമയം പോലെ വിടാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അട്രാക്ട് ചെയ്യുന്നു ആളുകളെ. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ പങ്കുവെക്കുന്ന ആശയങ്ങളും ആളുകൾക്ക് അത് ദായകമായി തോന്നുന്നു എന്നുള്ളതാണ്. ഇതാണ് പ്രശ്നം. അപ്പം നിങ്ങൾക്കും അങ്ങനെ ആളുകൾ അട്രാക്ട് ചെയ്യാൻ കഴിയുന്നില്ലേ? അഥവാ നിങ്ങൾ പറയുന്ന ഒരു ആശയത്തെ ജനങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ്? ആദ്യം വേണ്ടത് ഇസ്ലാം ഇസ്ലാം പ്രചരണം അല്ലെങ്കിൽ ഇസ്ലാമിന്റെ സ്വാധീനം ജനങ്ങളിൽ നിന്ന് തടയണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ആദ്യം മര്യാദക്ക് സംസാരിക്കാൻ പഠിക്കുക. മനുഷ്യരെ സ്വാധീനിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഹൃദയഭേദകമായി സംസാരിക്കാൻ കഴിയുക, മാന്യമായി സംസാരിക്കാൻ കഴിയുക. പപ്പടം പോലെ പൊടിയും ഉടയും, അനാവശ്യമായ ഫോബിയ, അനാവശ്യമായ തീവ്രവാദ പട്ടം, ഇതൊക്കെ ചാർത്തി കൊടുത്താൽ ഒരു പ്രത്യയശാസ്ത്രത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കുകയും വേണ്ട. പിന്നെ ഈ സംസാരിച്ച വ്യക്തി ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ വിഷമം എന്തുകൊണ്ടാണ്? ഇന്ന് നിങ്ങൾ ആരാധിച്ച ആരാധനാലയം പിറ്റേ ദിവസം അത് ബാറായി മാറുന്നു. ഇന്ന് നിങ്ങൾ ആരാധിച്ച ആരാധനാലയം പിറ്റേ ദിവസം ഓഡിറ്റോറിയം മാറുന്നു. നിങ്ങൾ ആരാധിച്ച ആരാധനാലയം ചില ആളുകൾ വിലക്ക് വാങ്ങിയിട്ട് മറ്റ് സംരംഭങ്ങൾ തുടങ്ങുന്നു. എന്ന് മാത്രമല്ല, ചിലർ കൂട്ടത്തോട് മതം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ആ വാർത്ത നിങ്ങൾക്ക് ഇവിടെ കാണുകയും ചെയ്യാം.
ക്രിസ്ത്യൻ പള്ളികൾ അടച്ചുപൂട്ടുന്നു. തദ്ദേശീയരായ പുതുതലമുറ ദൈവവിശ്വാസത്തിൽ നിന്ന് അകലുന്നതായി കണ്ടെത്തൽ. യു കെയിലെ തദ്ദേശീയരായ പുതുതലമുറ ദൈവവിശ്വാസത്തിൽ നിന്ന് അകലുന്നതിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്ത്യൻ പള്ളികൾ വൻതോതിൽ അടച്ചുപൂട്ടുകയാണ്. അതേ സമൂഹങ്ങൾ തങ്ങളുടെ മതപരമായ ആചാരങ്ങൾ നിലനിർത്തുന്നതും ശക്തിപ്പെടുത്തുന്നതും തുടരുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ ഒരു ദശകത്തിനിടെ മൂവായിരത്തി അഞ്ഞൂറിലധികം പള്ളികൾ യു കെയിൽ അടച്ചുപൂട്ടി.
എന്നാൽ വാർത്ത ഇവിടെ അവസാനിക്കുന്നില്ല. ഇസ്ലാമിനെ കുറിച്ച് വന്ന വാർത്ത മറ്റ് മറു സൈഡിൽ നമുക്ക് കാണാം. കേട്ടു നോക്ക്.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതം ഏതാണെന്നറിയാമോ? അത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അല്ല, മുസ്ലിം മതമാണത്. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിലുള്ള പത്ത് വർഷത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശലക്ഷം വർദ്ധിച്ചതോടെ ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം എന്ന് പ്യൂ റിസർച്ച് സെന്ററിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ക്രിസ്തുമതം ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ മതവുമാണ്. തൊട്ടുപിന്നിൽ നോൺസ് അഥവാ മതപരമായ ബന്ധമില്ലാത്ത ആളുകളാണുള്ളത്. അതേസമയം
ഇതൊക്കെ തന്നെയാണ് ഇത്തരക്കാരെ അസ്വസ്ഥപ്പെടുത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട മൂലകാരണം. ഇതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാം മത വിശ്വാസികൾ പെരുകുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആശയത്തോട് ആളുകൾക്ക് കൂടുതൽ താതാമ്യം പ്രാപിക്കാൻ തോന്നുന്നു, അങ്ങനത്തെ ഒരു ആശങ്ക നിങ്ങൾക്കുണ്ട് എങ്കിൽ എന്താണ് ഇസ്ലാമിനെ മനുഷ്യർ അട്രാക്ട് ചെയ്യുന്ന കാര്യം? എന്താണ് അവർക്ക് ആകർഷണീയമായി തോന്നുന്ന കാര്യങ്ങൾ? നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി. നിങ്ങൾ മനോഹരമായി സംസാരിക്കൂ. എല്ലാവർക്കും ഉപയുക്തമായ രൂപത്തിൽ നന്മയെക്കുറിച്ചും ഒരുമയെക്കുറിച്ചും സ്വരുമയെക്കുറിച്ചും മനുഷ്യന്റെ മൂല്യത്തെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും നിങ്ങൾ സംസാരിക്കൂ. നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഇസ്ലാം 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 എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ തോന്നില്ല എന്തുകൊണ്ടാണ് ഈ ഒരു സമൂഹത്തെ ഇങ്ങനെ ഏകപക്ഷീയമായി വേട്ടയാടുന്നതെന്ന്. പഠിക്കാൻ സന്നദ്ധമായാൽ ഇസ്ലാമിന്റെ ശാദ്വല തീരത്തേക്ക് അവരെത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇസ്ലാമിനോടുള്ള വെറുപ്പ് ഹൃദയത്തിൽ തങ്ങി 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 ഇസ്ലാം പപ്പടം പോലെ പൊടിയുന്നോ, ഇസ്ലാം ആളുകൾ വെറുക്കപ്പെടുന്ന പ്രത്യയശാസ്ത്രമായി മാറുന്നോ, ആളുകൾ ഇസ്ലാം കൂട്ടത്തോട് ഉപേക്ഷിക്കുന്നതൊക്കെ പറഞ്ഞ് സ്വയം ഇങ്ങനെ ഉൾപ്പുളകം കൊണ്ട് അങ്ങയുടെ മനസ്സിൽ ഈ ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉഗ്രരൂപം പൂണ്ട് സ്വയം മനസ്സ് അസ്വസ്ഥപ്പെടുന്നതിന് പകരം പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ നന്മയുണ്ട് എങ്കിൽ, നിങ്ങൾ ഉൾക്കൊള്ളുന്നത് ഇസ്ലാം മോശമാണ്, നിങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയം വളരെ മനോഹരമാണ് എങ്കിൽ ആ ആശയത്തിൻ്റെ മനോഹാരിത നിങ്ങളിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നില്ല എങ്കിൽ കഴിവ് കെട്ടവൻ്റെ ആയുധമാണ് ഈ ഒരു അപരവൽക്കരണവും ഈ അപരമത വിദ്വേഷവും എന്നൊക്കെ പറയേണ്ടി വരും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദര, ഞങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ആശയം മോശമാണ് എങ്കിൽ നല്ലതെന്ത് നന്മയെന്ത് എന്ന് നിങ്ങൾ സ്വന്തം ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും പ്രതിഫലിപ്പിക്കും. അത് കാണാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര, നമുക്ക് പപ്പടം പോലെ പൊടിയുന്നതിനെ നമുക്ക് കാത്തിരിക്കാം. സുലാൻ.